നിന്റെ ഭാര്യ പറഞ്ഞു നീ നന്ദനെ കാണാൻ പോയേക്കായിരുന്നെന്ന്.
നന്ദനുമായിട്ട് എവിടെ വെച്ചാടാ തമ്മിൽ കണ്ടത്?
നന്ദനുമായിട്ട് തമ്മി കണ്ടെന്നോ? ആര് കണ്ടു എന്നാ സാറേ?
ആര് കണ്ടെന്ന് നിനക്ക് അറിയത്തില്ല അല്ലടാ?
ഏ വേണ്ട സാറേ. പിന്നെ നീ എവിടെ പോയതാടാ?
ഞാൻ കുറച്ചു ദൂരെ ഓട്ടം പോയതാ, രാവിലെ തിരിച്ചു.
അതിനത് ടാക്സിക്കാരാണോടാ?
ഇതൊരു ബന്ധുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ.
ഉം.
അല്ല ഗൗരി, നിങ്ങളോട് ഞാൻ നന്ദനെ കാണാൻ പോയെന്ന് പറഞ്ഞല്ലേ? അവൾ ആള് കൊള്ളാലോ, ഇന്നങ്ങോട്ട് ചെല്ലട്ടെ.
ദേ നോക്ക്, അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പോലീസിനോട് പറയുന്നതാ നല്ലത്. അല്ലെങ്കിലേ ഞങ്ങൾ നിന്നെ ചോദ്യം ചെയ്യേണ്ട ഒരു സമയം വന്നാ ഇന്നിപ്പോ ഞങ്ങളെ കബളിപ്പിച്ചതിന്റെ വാട്ടവും പലിശയും അന്ന് തീർക്കും.
സാറേ, ഞാനൊരു കുറ്റവാളിയല്ല, ഒരു കുറ്റവും ചെയ്തിട്ടുമില്ല.
എടാ, കുറ്റവാളിയെ സഹായിക്കുന്നതും കുറ്റം തന്നെയാ.
ദേ മുരളി, ഞങ്ങൾ നിന്റെ പുറകെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോ. കള്ളം പറഞ്ഞും കള്ളം കാണിച്ചൊന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. മര്യാദയ്ക്ക് അറിയാവുന്നതൊക്കെ തുറന്നു പറഞ്ഞ് തടി രക്ഷപ്പെടുത്താൻ നോക്ക്.
സാറേ, എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എങ്ങനെ പറയാനാ സാറേ?
ഉം. പൊയ്ക്കോ പൊയ്ക്കോ. ഇപ്പൊ തന്നെ കൊണ്ടുപോയി രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിലേ അവൻ പറയേണ്ട രീതി പറഞ്ഞേനെ.
മാഡം തീരുമാനിക്കട്ടെ, നമുക്ക് പോവാം.
ഉം.
ഇതെത്ര നേരമായി അപ്പച്ചി അടുക്കള കയറിയിട്ട്?
ഉം, നീ എന്നെ വിടാത്തതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് പോവാത്തത്.
ഇന്നെന്തായാലും ഊണ് അടിപൊളിയായിരിക്കും. ആ സാറിനുള്ള പാചകല്ലേ നടക്കുന്നത്.
അയ്യോ എന്റെ കർത്താവേ, മോളെ ദേ ഇതൊന്ന് നോക്കിക്കേ.
ആ, അയ്യോ.
ദേ
എനിക്ക് എന്തോന്നിത്, ഉപ്പില് വെള്ളം ഒഴിച്ചതാ?
കയ്യിന്ന് പോയടി മോളെ.
ഉം, കൊളമായി.
അയ്യോ,
ഉം, അവള് പറഞ്ഞാ ശരിയാ.
ഇനിയിപ്പോ എന്നാ ചെയ്യും കൊച്ചേ?
ഇതിലിനി പരീക്ഷണമൊന്നും വേണ്ട.
അയ്യോ, എസ്തപ്പൻ വരുമ്പം ഭക്ഷണം ശരിയായില്ലെന്ന് പറഞ്ഞ എന്റെ മേക്കെട്ട് കിടന്ന് ചാടും.
ഉം, ചാടും.
മോക്കെന്തെങ്കിലും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുമോ?
ആം, പെട്ടെന്നിപ്പോ ആ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്.
ഏ
നന്ദുവിന്റെ ഒരു സ്പെഷ്യലുണ്ട്, ഒരു തക്കാളി ചമ്മന്തിയാ. അത് കിട്ടിയാ നന്ദുവിന് പിന്നെ വേറൊന്നും വേണ്ട.
അയ്യോ,
ഇവിടെ വന്നേക്കുന്ന ആളിത് കഴിക്കുമെന്ന് എനിക്കറിയില്ല.
കഴിച്ചാലും കൊള്ളാം, കഴിച്ചില്ലാലും കൊള്ളാം. എനിക്ക് എസ്തപ്പാന്റെ കയ്യിൽ നിന്ന് ചീത്ത വിളി കേൾക്കാൻ വയ്യ. മോള് വാ വാ, ഒന്ന് വന്നേ. മോള് എങ്ങനെയാലും ആ തക്കാളി ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി തന്നാ മതി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.